നമസ്കാരം. ഞാനിന്ന് പറയാൻ പോകുന്നത് എൻ്റെ എക്സ്പീരിയൻസിലുണ്ടായിരുന്ന വളരെ റെയറായിട്ടുള്ള ഒരു പ്രസൻറ്റേഷൻ ആയിട്ട് വന്നൊരു പേഷ്യൻറ്റിനെ കുറിച്ചാണ്. അതായത് പേഷ്യൻ്റ് ആദ്യം ഒരു നാൽപ്പത്തിരണ്ട് വയസ്സ് മെയിൽ പേഷ്യൻറ്റ്, പേഷ്യൻ്റ് ഡയബറ്റിക് ആയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇൻ്റർമിറ്റൻ്റ്ലി ആൽക്കഹോൾ യൂസ് ചെയ്യുന്ന ഒരാളായിരുന്നു. പുള്ളി വന്നത് ലിവറിലെ ഒരു പഴുപ്പ് കെട്ടുന്ന ഒരവസ്ഥ, പഴുപ്പ് കെട്ടിയ ഒരവസ്ഥയിലാണ് വന്നത്. വന്നത് ആക്ച്വലി ഫീവറും വയറുവേദനയായിട്ടാണ് വന്നത്. അപ്പോൾ നമ്മൾ ബ്ലഡ് ടെസ്റ്റും സ്കാനിങ്ങും എല്ലാം ചെയ്തു. സ്കാൻ ചെയ്തപ്പോഴത്തേക്ക് ഇടതുവശത്തെ കരളിനകത്ത് പഴുപ്പ് കെട്ടിയിരിക്കുന്ന ഒരവസ്ഥയായിട്ടാണ് കണ്ടത്. അപ്പോൾ അത് ആദ്യത്തെ സ്കാനിൽ അങ്ങനെ കണ്ടപ്പോഴത്തേക്കും അടുത്ത നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ സി ടി സ്കാൻ ചെയ്തു, മറ്റ് ബ്ലഡ് ടെസ്റ്റുകളും കൂടെയൊക്കെ ചെയ്തു. അപ്പം സി ടി സ്കാൻ ചെയ്തതിൽ കരളിനകത്ത് പഴുപ്പ് കെട്ടിയിരിക്കുന്നത് കുറച്ച് സാമാന്യം വലിയ സൈസാണെന്നും അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റ് ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെയും ഒരു അത്യാവശ്യമായിട്ടൊരു സർജറി ചെയ്യണമെന്നും കരളിനകത്ത് പഴുപ്പ് കെട്ടിയിരിക്കുന്ന അവസ്ഥയാണെന്ന് കണ്ട് മനസ്സിലാക്കുകയും ചെയ്തു. പക്ഷേ സി ടി സ്കാൻ അത്രയും ക്ലിയർ ആയിട്ടുള്ളൊരു സ്കാനിങ്ങിൽ പോലും കാണാൻ പറ്റാത്ത രീതിയിൽ, I mean വേറെ പ്രോബ്ലംസ് ഒന്നും തന്നെ കണ്ടില്ല. കരളിൽ വേറെ സിറോസിസ് ആയിട്ടോ വേറെ പ്രോബ്ലംസോ ഒന്നും കണ്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പഴുപ്പുള്ളതായിട്ട് മാത്രം നമ്മൾ Liver Abscess എന്ന് പറയുന്ന അവസ്ഥയാണെന്ന് ഡയഗ്നോസ് ചെയ്തു. എന്നിട്ട് നമ്മൾ കീ ഹോൾ സർജറിയാണ് ചെയ്തത്. കീ ഹോൾ സർജറി ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ വയറിനകത്ത് ചെറിയ ഒരു ജനറൽ അനസ്തേഷ്യ കൊടുത്തതിന് ശേഷം ചെറിയ മൂന്ന് നാല് കീ ഹോൾ, അതായത് ഒരു സെൻറ്റിമീറ്ററിൻ്റെ അര സെൻറ്റിമീറ്ററിൻ്റെ അത്രയുള്ള മുറിവുകളുണ്ടാക്കി അതിനകത്തൂടെ ക്യാമറ കടത്തി നമ്മൾ കരൾ നോക്കിയപ്പോൾ കരളിനകത്ത് ഒരു ഭാഗത്ത് പഴുപ്പ് ഇൻഫെക്ഷൻ ആയിരിക്കുന്നതായിട്ട് കണ്ടു. നമ്മളതൊന്ന് കട്ട് ചെയ്ത് വിട്ടു. ആ ഭാഗത്തുള്ള പഴുപ്പെല്ലാം വാഷ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് അവിടെ കംപ്ലീറ്റ് ആയി. എന്നാൽ ആ സമയത്ത് തന്നെ സി ടി സ്കാനിലും മറ്റ് അൾട്രാസൗണ്ട് സ്കാനിലും ബ്ലഡ് ടെസ്റ്റിലും ഒന്നും കാണാത്ത വിധം ഒരു ഗ്രോത്ത് അവിടെ കണ്ടു. അപ്പം ആ ഗ്രോത്ത് കണ്ടത് നമ്മളൊരു സംശയപരമായിട്ട് കണ്ടത് കൊണ്ട് തന്നെ അതിൽ നിന്ന് ചെറിയൊരു ബയോപ്സി എടുത്തു. അപ്പോഴാണ് മനസ്സിലായത് ആ ഗ്രോത്ത് അവിടെ നോർമലി കാണുന്ന ചതയിൽ നിന്ന് വ്യത്യസ്തമായൊരു ഗ്രോത്ത് ആയതുകൊണ്ടും നമ്മൾ ആ ഗ്രോത്തിന് അത്രയും ഒരു കീനായിട്ട് ബയോപ്സി എടുത്ത് എന്നിട്ട് നമ്മൾ ബൈസ്റ്റാൻഡേഴ്സിൻ്റെ അടുത്ത് കാര്യം പറഞ്ഞു, ഇങ്ങനെ ഒരു ഗ്രോത്ത് കണ്ടിട്ടുണ്ട്, അതൊരു ക്യാൻസർ ആകാനുള്ള സാധ്യത കാണുന്നുണ്ട്, അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റേതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. പേഷ്യൻ്റ് വളരെയധികം കംഫർട്ടബിളായിട്ട് റിക്കവർ ചെയ്തു. കാരണം ലിവറിൻ്റെ പഴുപ്പായിട്ടാണല്ലോ അദ്ദേഹം വന്നത്. അപ്പോൾ അത് നമ്മൾ ട്രീറ്റ്മെൻറ്റ് പ്രോപ്പറായിട്ട് ചെയ്തു, ആൻറ്റിബയോട്ടിക്സ് ഇഞ്ചക്ഷനും ഒക്കെ കൊടുത്തു. ഒരു അഞ്ച് ദിവസം, ഒരു പത്ത് അഞ്ച് ദിവസം ഏഴ് ദിവസം വരെ അവർ ഹോസ്പിറ്റലിനകത്ത് കിടന്ന് ഇഞ്ചക്ഷൻ എടുക്കുകയും ബാക്കി ഏഴ് ദിവസം അവർ വീട്ടിൽ പോയി ഇഞ്ചക്ഷൻ കംപ്ലീറ്റ് ചെയ്യുകയും ബാക്കി ട്രീറ്റ്മെൻറ്റ് ടാബ്ലറ്റായിട്ട് കണ്ടിന്യൂ ചെയ്യും. ലിവർ ആബ്സസിൻ്റെ ഒരു ക്ലാസിക് ഒരു പ്രോട്ടോക്കോൾ അങ്ങനെയാണ്.
പക്ഷേ ബയോപ്സി റിപ്പോർട്ട് വന്നപ്പോഴത്തേക്കും അതൊരു വളരെ അഗ്രസീവായിട്ടുള്ളൊരു ക്യാൻസർ ട്യൂമറാണെന്ന് നമുക്കത് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിച്ചു. കൂടുതൽ ഡീറ്റെയിൽഡായിട്ട് നമ്മൾ നോക്കിയപ്പോൾ നമ്മൾ ഈ ലിവർ ട്യൂമർ നമ്മൾ ഇടതുവശത്തെ കരളിലെ ഞരമ്പിനെ ഭയങ്കരമായിട്ട് അങ്ങ് ഫുള്ളായിട്ട് അതിലേക്ക് ഇടതുവശത്തെ കരളിലോട്ട് രക്തയോട്ടം നിലയ്ക്കും വിധം, ഇടതുവശത്തെ കരളിലെ രക്തയോട്ടം നിലയ്ക്കും വിധം ആ ട്യൂമർ ഗ്രോ ചെയ്ത് അതിൻ്റെ ഞരമ്പിനെ അങ്ങ് പറ്റി പിടിച്ചിരിക്കുന്നതായിട്ടാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഈ ട്യൂമർ വളരെ ഒരു ഇൻഫിൽട്രേറ്റിംഗ് ടൈപ്പ് ട്യൂമർ എന്ന് പറയും. അതായത് വളരെയധികം വളർന്ന് വലുതായി സ്കാനിൽ കാണാൻ പറ്റുന്ന വിധത്തിലല്ല, പക്ഷെ അത് ഉള്ളിലോട്ട് തന്നെ വളർന്ന് അതിൻ്റെ ഞരമ്പുകളെ പറ്റി പിടിക്കുന്ന രീതിയിലുള്ള ഒരു ടൈപ്പ് ട്യൂമറായിട്ടാണ് കണ്ടത്. അപ്പോൾ അതൊരു വേറെ വ്യത്യസ്തമായിട്ടുള്ള റെയറായിട്ടുള്ളൊരു ടൈപ്പ് ട്യൂമർ. അപ്പോൾ ഇവിടെ പറയാൻ ഉദ്ദേശിച്ചത്, നമ്മൾ സ്കാനിങ്ങിലും സി ടി സ്കാനിലും എം ആർ ഐ സ്കാനിലും Ultrasound സ്കാനിലും ഒക്കെ കാണാൻ പറ്റുന്നതിൻ്റെ അപ്പുറം ചിലപ്പോൾ നമ്മളുടെ ക്ലിനിക്കൽ നോളേജ്, അതായത് നമ്മൾ ഒരു ഒരു ഡോക്ടറിൻ്റെ ക്ലിനിക്കൽ നോളേജ്, നമ്മളൊരു ഐഡിയ, നമ്മളൊരു എക്സ്പീരിയൻസ്, അതൊക്കെ വെച്ചിട്ട് ചിലപ്പോൾ beyond all treatment, beyond all investigations ചിലപ്പോൾ നമുക്ക് നമ്മളുടെ നോളേജ് അപ്ലൈ ചെയ്താൽ മാത്രമേ ഒരു പേഷ്യൻ്റ് കറക്റ്റ് ഡയഗ്നോസിസ് ചില സമയത്ത് എത്താൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ അവിടെയാണ് ഒരു ഹൈ വോളിയം സെൻറ്ററും ഒരു ബേസിക് ഒരു പ്രിലിമിനറി ട്രീറ്റ്മെൻറ്റൊക്കെ കൊടുക്കുന്ന ഒരു സെൻറ്ററും തമ്മിലുള്ളൊരു വ്യത്യാസം വരുന്നത്. അപ്പോൾ ഇവിടെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ട്യൂമർ നമുക്കൊരു സംശയമായിട്ട് കണ്ടതുകൊണ്ടും ബയോപ്സി എടുത്തുകൊണ്ട് മാത്രമാണ് നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റുക, കാരണം സ്കാനിലൊന്നും കാണാൻ സാധിച്ചിരുന്നില്ല. അപ്പോൾ ഇത് ട്യൂമർ ബയോപ്സിയിൽ നമുക്ക് എന്ത് ടൈപ്പ് ട്യൂമറാണ്, ഒരു ഇൻട്രാ ഹെപ്പാറ്റിക് കൊളാഞ്ചോ കാർസിനോമ എന്ന ടൈപ്പാണെന്ന് നമുക്കത് തെളിയിക്കാൻ സാധിക്കുകയും അതിൻ്റെ ട്രീറ്റ്മെൻറ്റായിട്ടുള്ള കീമോതെറാപ്പിയൊക്കെ കൊടുത്ത കൊടുത്തപ്പോൾ മാത്രമാണ് അദ്ദേഹം കുറച്ചും കൂടെ ആ ഒരു ട്രീ Liver Abscess ഉണ്ടാക്കാനുള്ളൊരു മൂല കാരണത്തിന് നമുക്കത് ഐഡൻറ്റിഫൈ ചെയ്യാനും അത് ട്രീറ്റ്മെൻറ്റ് ചെയ്താ ചെയ്യാനും നമുക്ക് അദ്ദേഹത്തിന് കുറച്ച് ലൈഫ് നമുക്ക് പ്രൊലോങ് ചെയ്ത് കൊടുക്കാനും സാധിച്ചത്. അപ്പം ലക്ഷണങ്ങൾ എന്താണെങ്കിലും ചിലപ്പോൾ അതിൻ്റെ മൂലകാരണം കണ്ടുപിടിച്ച് അത് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് വളരെയധികം അനിവാര്യമാണ്. അല്ലെങ്കിൽ ലക്ഷണങ്ങൾ മാത്രം ചികിത്സിച്ചാൽ ആ പ്രോബ്ലംസ് പിന്നെയും പിന്നെയും റെക്കർ ചെയ്യാനുള്ള സാധ്യത ഉള്ളത് കൊണ്ടും നമുക്ക് ആ ഒരു റീസൺ കിട്ടിയാൽ മാത്രമേ നമുക്ക് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്ത് ഒരു മനുഷ്യന് നമുക്ക് ലൈഫിലെ ലോഞ്ചിവിറ്റി കൂട്ടിക്കൊടുക്കാനും സാധിക്കത്തുള്ളൂ. അപ്പം ഇതെനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് ഒരാഗ്രഹം തോന്നി, അതുകൊണ്ട് പറഞ്ഞതാണ്. പിന്നെ അടുത്തൊരു ടോപ്പിക്കുമായി പിന്നെ ഒരു അവസരത്തിൽ കാണാം. Thank you.